വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആക്ഷേപങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. സർക്കാർ സംവിധാനം മുന്നറിയിപ്പ് നൽകുന്നതിൽ പരാജയപ്പെട്ടു. കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ മുന്നറിയിപ്പ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ കാലതാമസം ഉണ്ടായി. ഇതേ മേഖലയിൽ തന്നെ നേരത്തെ പ്രകൃതി ദുരന്തം ഉണ്ടായതാണ്. അവിടെ യാതൊരു തരത്തിലുള്ള ദുരന്ത നിവാരണ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയില്ല എന്നൊക്കെ ആക്ഷേപമുണ്ട്. പിന്നീട് ഈ ദുരന്തത്തിന് ശേഷം ഇത് അമിതമായ പാറഖനനം കൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും വനനശീകരണം കൊണ്ടാണ് ഉണ്ടാകുന്നതെന്നും ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ അടിക്കടി ആവർത്തിച്ച് ആവർത്തിച്ചുണ്ടാകുന്നത് എന്നൊക്കെ പരാതി ഉയർന്നു. ഇതൊക്കെ വിവാദമായി അപവാദമായി ആ ചർച്ചാ വിഷയമായി നിലനിന്നാണ്. പിന്നീട് പ്രധാനമന്ത്രി ഈ സ്ഥലം സന്ദർശിക്കുന്നില്ല എന്നുള്ളായിരുന്നു ഒരു പരാതി. പ്രധാനമന്ത്രി സന്ദർശിച്ച് തിരിച്ചു പോയതിന് ശേഷം കേന്ദ്രത്തിൽ നിന്ന് ദുരിതാശ്വാസമൊന്നും കിട്ടുന്നില്ല എന്നുള്ള ഈ പരാതി. അങ്ങനെ പരാതിക്ക് മീതെ പരാതിയായിട്ട് നിൽക്കുമ്പോഴാണ് ഹൈക്കോടതിയിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പിടിച്ച് പുതിയ വിവാദം ഉയർന്നു വന്നത്. ഇതിൽ പറയുന്ന കണക്കുകളൊക്കെ വളരെ വളരെ അതിശയോക്തിപരമാണ്. ഉദാഹരണത്തിന് ബെയിലി പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി വന്ന ചെലവ്, അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്തകർക്ക് പുട്ടും കടലയും വാങ്ങിക്കൊടുക്കുന്നതിൽ, അല്ലെങ്കിൽ ദോശയും സാമ്പാറും കൊടുക്കുന്നതിന് വേണ്ടി വന്ന ചെലവ്, സർബത്ത് കലക്കി കൊടുക്കുന്നതിന് വേണ്ടി വന്ന ചെലവ്, മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി വന്ന ചെലവ്, ഇതൊക്കെ പതിനായിരങ്ങളിൽ നിൽക്കാത്ത വലിയ വലിയ സംഖ്യകളാണ്. അപ്പോൾ സർക്കാർ പറയുന്നത് ഇത് എസ്റ്റിമേറ്റാണ്. സർക്കാർ ഇത്രയും സംഖ്യ ചിലവാകും എന്ന് കണക്കാക്കി കേന്ദ്രത്തിലേക്ക് ഒരു കണക്ക് കൊടുത്തിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഈ കണക്ക് അങ്ങനെ തന്നെ അംഗീകരിക്കില്ല. ഇതിൽ കുറഞ്ഞ ഒരു സംഖ്യ അനുവദിക്കുകയുള്ളൂ. എങ്കിൽ പോലും ഇത് അതിക്രമമില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടി ചിലവായ സംഖ്യ യഥാർത്ഥത്തിലുള്ള സംഖ്യയുടെ പത്ത് ഇരട്ടി നൂറ് ഇരട്ടിയൊക്കെ ക്ലെയിം ചെയ്യുന്ന എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അത് കേന്ദ്രത്തിനോടല്ല അമേരിക്കൻ ഗവൺമെൻറ്റിനോടാണെങ്കിൽ പോലും അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അപ്പോൾ പറയുന്നു ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതുപോലെയാണ് ചെയ്തത്. പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം ഉണ്ടായപ്പോൾ ഇതുപോലെ എക്സോർബിറ്റൻ്റ് ആയിട്ടുള്ള ബില്ലാണ് കേന്ദ്രത്തിലേക്ക് സബ്മിറ്റ് ചെയ്തത്. അതിൽ നിന്ന് കുറഞ്ഞ സംഖ്യയാണ് കേരള കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ച് നൽകിയത് എന്നാണ്. ഉമ്മൻചാണ്ടി ചെയ്ത തെറ്റ് ആവർത്തിക്കാൻ വേണ്ടിയിട്ടല്ലോ പിണറായി വിജയനെ ആ സ്ഥാനത്ത് കയറ്റി ഇരുത്തിയിരിക്കണത്. എങ്കിൽ പിന്നെ ഉമ്മൻചാണ്ടി തന്നെ തുടർന്ന പോരെ. കൽപ്പാന്ത കാലത്തോളം ഉമ്മൻചാണ്ടി കുഞ്ഞാലിക്കുട്ടി കുഞ്ഞുമാണി സഖ്യം ഭരിച്ചാൽ മതി എന്ന് നമുക്ക് തീരുമാനിച്ചാൽ മതിയായിരുന്നു. അവർ ചെയ്ത കൊള്ളരുതായ്മ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ സംഘത്തിനെ അവിടെ കയറ്റിയിരുത്തിയിട്ടുള്ളത്. അല്ലാണ്ട് ഇവർ ചെയ്ത കളവ്, ഇവർ ചെയ്ത കൊള്ള, ഇവർ നടത്തിയ പിടിച്ചു പറി ഞങ്ങൾ ഇതിനേക്കാളും നന്നായിട്ട് നടത്തും, അല്ലെങ്കിൽ അതിനേക്കാളും നന്നായിട്ട് നടത്താനുള്ള മാൻഡേറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങൾ ഇനിയും കുത്തിന് പിടിച്ച് മേടിക്കും എന്നാണ് വിചാരിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. പണ്ട് ഇ എം എസ് നമ്പൂതിരിപ്പാടിനോട് ആ സി എച്ച് മുഹമ്മദ് കോയ പറഞ്ഞ ഒരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കാലത്ത് നിയമസഭാ നടപടികളെ സംബന്ധിച്ച് ചില തർക്കങ്ങളുണ്ടായി കഴിഞ്ഞപ്പോൾ നമ്പൂതിരിപ്പാട് പറഞ്ഞത്, ഇങ്ങനെയാണ് പട്ടം താണുപിള്ള മുമ്പ് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെയാണ് പനമ്പള്ളി ഗോവിന്ദമേനോനും ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് ഞങ്ങളും ഇങ്ങനെ തന്നെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സി എച്ച് പറഞ്ഞു, പനമ്പള്ളി ചെയ്ത ഒരു തെറ്റ് ആവർത്തിക്കാനല്ല നമ്പൂതിരിപ്പാടിനെ അവിടെ ഇരുത്തിയിട്ടുള്ളത്, ആ തെറ്റ് തിരുത്താനാണ്. പനമ്പള്ളി ചെയ്ത തെറ്റ് ആ തിരുമനസ് ചെയ്യുകയാണെങ്കിൽ അതൊരു തൃത്തെറ്റായിട്ട് മാറും എന്നല്ലാതെ ഒരിക്കലും ഒരു ശരിയായിട്ട് മാറുകയില്ല എന്നാണ് എനിക്ക് പിണറായി സഖാവിനോട് പറയാനുള്ളത്. ഇത് തന്നെയാണ്. ഉമ്മൻചാണ്ടിയുടെ സമയത്ത് പിടിച്ചുപറിയാണ് നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ തെറ്റായ കണക്കാണ് കേന്ദ്രത്തിലേക്ക് കൊടുത്തിട്ടുള്ളത്. എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞ് വളരെ താങ്ങാനാവാത്ത സംഖ്യയാണ് ക്ലെയിം ചെയ്തിട്ടുള്ളതെങ്കിൽ ആ തോന്നിവാസം ആവർത്തിക്കാനല്ല പിണറായി സഖാവിനെ അവിടെ ഇരുത്തിയിട്ടുള്ളത്. തെറ്റിതിരുത്തി ആർജവത്തോടുകൂടി സത്യസന്ധമായി യഥാർത്ഥത്തിൽ ചിലവാകുമായിരുന്ന സംഖ്യ ഇത്രയാണ്, ചിലവായ സംഖ്യ ഇത്രയാണ്. ഇവിടെ ഈ സന്നദ്ധ പ്രവർത്തകരെ ആക്ഷേപിക്കുന്നതിന് അവഹേളിക്കുന്നതിന് തുല്യമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ സർക്കാർ ചെയ്തിട്ടുള്ളത്. വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ എത്രയോ ആളുകളാണ് അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകാവുന്ന എല്ലാ റിസ്കുകളും മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ ദുരന്ത ഭൂമിയിൽ ചെന്ന് സന്നദ്ധ പ്രവർത്തനം നടത്തിയത്. ഏതൊക്കെ തരത്തിലുള്ള സഹായമാണ് ഓരോ മേഖലയിൽ നിന്ന് കിട്ടിയത്. എത്രയോ പേരാണ് അവരുടെ കയ്യിലുള്ളതും ഇല്ലാത്തതുമായ സംഖ്യകൾ സംഭാവന ചെയ്ത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് മുതൽ കൂട്ടിയത്. അതിൽ ഡി വൈ എഫ് ഐക്കാർ കൈയിട്ട് വരും, അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാർ കൈയിട്ട് വരും എന്നൊക്കെ പല ആൾക്കാരും പറഞ്ഞു. അഖിൽ മാരാർ എന്നൊക്കെ പറഞ്ഞ ആളുകൾ പറഞ്ഞപ്പോൾ അതിനൊക്കെ പുച്ഛിച്ച് തള്ളുകയും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം, എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണം എന്ന് പറയുകയും ചെയ്ത ആളുകളാണ് നമ്മളൊക്കെ. ഞാൻ ആ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ദുരിതാശ്വാസ നിധിയുമായിട്ട് സഹകരിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല. പരമാവധി സംഖ്യ കൊടുക്കാൻ ഏറ്റവും നല്ല മാർഗം ദുരിതാശ്വാസ നിധിയാണ്. ഇപ്പോൾ എറണാകുളം കളക്ടറേറ്റിലെ ഒരു ജോലിക്കാരനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചില പ്രാദേശിക നേതാക്കന്മാരും കൂടി കൂടി രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയനിധിയിൽ നിന്ന് കൈയിട്ട് വാരി, അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അതിൻ്റെ പേരിൽ ഇനി ഏത് കാലത്തും ദുരിതാശ്വാസ നിധി മുഴുവൻ തട്ടിപ്പാണ് എന്നൊന്നും പറയുന്നതിൽ കാര്യമില്ല എന്ന് വിചാരിക്കുകയും അങ്ങനെ പറയുകയും അങ്ങനെ മറ്റാളുകളെ ഓട് ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത ആളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് നമ്മളെയൊക്കെ സങ്കല്പത്തെയും ഭാവനയെയും അതിലംഘിക്കുന്ന, നമ്മളെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ളൊരു നടപടിയാണ്. ഇങ്ങനെ ഈ എക്സാജറേറ്റഡ് ആയിട്ടുള്ള എസ്റ്റിമേറ്റ് സർക്കാരിലേക്ക് കേന്ദ്രത്തിലേക്ക് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തികച്ചും തെറ്റാണ്. അത് പിണറായി വിജയൻ ചെയ്താലും തെറ്റാണ്, ഉമ്മൻചാണ്ടി ചെയ്താലും തെറ്റാണ്, കെ കരുണാകരൻ ചെയ്താലും തെറ്റാണ്, വി എസ് അച്യുതാനന്ദൻ ചെയ്താലും തെറ്റാണ്, ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. തെറ്റാണ് എന്ന് പറയാനായിട്ട് നമ്മൾ യാതൊന്നും സംശയിക്കേണ്ട ആവശ്യമില്ല. ഇത് കണ്ടുപിടിക്കപ്പെട്ടതിന് ശേഷം ഇത് എസ്റ്റിമേറ്റാണ്, യഥാർത്ഥത്തിലുള്ള ചിലവല്ല എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഉടായിപ്പാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പാവങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് അറിയാമോ? അതാണ് ഇതിലെ ഏറ്റവും വലിയ കഷ്ടം. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഉണ്ടായി. എൻ്റെ വീട്ടിൽ വെള്ളം കയറി. വീട്ടിൽ ഏതാണ്ട് രണ്ടര അടി ഉയരത്തിൽ വെള്ളം കയറി. അപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകാതെ ഉണ്ടാകുകയാണെങ്കിൽ തന്നെ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി മുൻകരുതലെടുത്തിട്ട് പുരയിടത്തിലൊരു പ്ലാറ്റ്ഫോം പോലെ കെട്ടി അതിൻ്റെ മുകളിലാണ് വീട് പണിഞ്ഞത്. വീടിൻ്റെ ബേസ്മെൻറ്റിന് നല്ല ഉയരമുണ്ട്. എങ്ങനെ പോയാലും ഒരു കാരണവശാലും വെള്ളം കയറരുത് എന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ മണിയാശാൻ മന്ത്രിയാകുമെന്നുള്ളത് ഈ വീട് പണിയുന്ന കാലത്ത് നമുക്കറിയില്ലായിരുന്നു. അതേ എല്ലാ ഡാമും തുറന്നു വിട്ടു. അപ്പോൾ ആ എൻ്റെ വീട്ടിൽ വെള്ളം കയറി, രണ്ടര അടി ഉയർത്തി കയറി. അയൽവക്കത്തെ വീട്ടിൽ ഏതാണ്ട് ആറടി ഉയരത്തിൽ, ഏതാണ്ട് ആറടിയല്ല അതിലും മീതെ സൺഷെയ്ഡിൻ്റെ മുഖത്തിലൊക്കെ വെള്ളം കയറി. കാരണം അവരിങ്ങനെ ഒരു മുൻകരുതൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പലർക്കും പല രീതിയിലാണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. അത് കഴിഞ്ഞ് സർക്കാരിൽ നിന്ന് പതിനായിരം ഉറുപ്പ്യ വായ്ക്കരിയായിട്ട് കിട്ടി. അത് കിട്ടിയത് കിട്ടില്ല എന്ന് പറയുന്നില്ല, പതിനായിരം രൂപ കിട്ടിയെന്നുള്ളത് സത്യമാണ്. അത് കഴിഞ്ഞിട്ട് ഒറ്റ പൈസ കിട്ടിയില്ല. അപ്പോൾ പണം ധാരാളമായിട്ട് സമാഹരിച്ചു. എനിക്ക് ഏതാണ്ട് മൂന്ന് ലക്ഷം രൂപ ചിലവായി വീട് പഴയ അവ അവസ്ഥയിലാക്കാനായിട്ട്. വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല, എന്നിട്ട് പോലും മൂന്ന് ലക്ഷം രൂപ ചിലവായി. ഇത് കുഴപ്പമില്ല, എനിക്കിപ്പോൾ ആസ്തിയുള്ളതുകൊണ്ടും വരുമാനമുള്ളതുകൊണ്ടും ആ മൂന്ന് ലക്ഷം രൂപയോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് അധ്വാനമോ ബന്ധപ്പാടൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷേ സാധാരണക്കാരായ ആളുകൾ, അന്നന്നത്തെ ജോലി ചെയ്ത് അത്താഴത്തിന് വക കണ്ടെത്തുന്ന ആളുകൾ, നെറ്റിയിലെ വേർപ്പ് കൊണ്ട് അപ്പം ഉണ്ടാക്കി കഴിക്കുന്ന ആളുകൾ, അവരുടെ സ്ഥിതി വളരെ കഷ്ടമായിരുന്നു. ഇവർക്കും പതിനായിരം രൂപയാണ് കിട്ടിയത്. എൻ്റെ വീട്ടിൽ മുറ്റമടിക്കാൻ വന്നിരുന്ന സ്ത്രീ ഒരു പാവപ്പെട്ട സ്ത്രീയാണ്. അവർ ഈ ലക്ഷം വീട് പോലുള്ള വീട്ടിലാണ് താമസിച്ചത്. ഇവർക്ക് കിട്ടിയത് പതിനായിരം രൂപയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു അതിക്രമമാണ്. അപ്പോൾ ഈ ദുരിതാശ്വാസ നിധി എന്നൊക്കെ പറഞ്ഞ് പണം പിരിക്കുന്നു, കേന്ദ്രത്തിൽ നിന്ന് വേറെ വാങ്ങിക്കുന്നു. ഈ വാങ്ങിക്കുന്ന പൈസ മുഴുവനും അനാമത്തായിട്ട് ചിലവാക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിക്ക് വാഹന വ്യൂഹം ഒരുക്കാനോ അല്ലെങ്കിൽ സുരക്ഷ ശക്തിപ്പെടുത്താനോ അതുമല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങൾക്ക് ചെലവഴിക്കാനോ ഒക്കെ വേണ്ടിയിട്ട് വക മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ വഞ്ചനയാണ് ഈ പ്രകൃതി ദുരന്തങ്ങളുടെ ആ പശ്ചാത്തലത്തിൽ നമ്മുടെ സർക്കാർ നമ്മുടെ സർക്കാർ എന്ന് വെച്ചാൽ മാറി മാറി വരുന്ന സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകേണ്ടത് വളരെ അനിവാര്യമാണ്. ഇതുപോലുള്ള പിടിച്ചുപറി, ഇതുപോലുള്ള കൊള്ള, ഇതുപോലുള്ള ഉടായിപ്പ് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. ഇത് തുടരാൻ ഒരിക്കലും അനുവദിക്കരുത്.